നമുക്ക് വെക്കം തന്നെ കുക്കറിൽ ഇത്തിരി ഇറച്ചിച്ചോറ് ഉണ്ടാക്കിയെടുത്താൽ അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളി സവോളയും അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ ദേ ബീഫും കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പത്തോട്ട് കുക്കർ വെച്ച് നെയ്യും വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് അതിനകത്തോട്ട് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ബേ ലീഫ് ഇട്ട് മൂപ്പിച്ച് 2 സവോള നീളത്തിലരിഞ്ഞതും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പെരുംജീരകം മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്തതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് മൂപ്പിച്ച് 2 പഴുത്ത തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുത്ത് ഒട്ടും വെള്ളം ഒഴിക്കാതെ നമുക്കൊരു 3-4 വിസിൽ കേൾപ്പിച്ചെടുക്കാം കേട്ടോ. ആ നേരം കൊണ്ട് അര കിലോ ജീരകശാലയുടെ അരി കഴുകി വൃത്തിയാക്കി വെള്ളം വാലാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് ഒരു 3-4 വിസിൽ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഈ ഒരു പരുവത്തിലാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനകത്തോട്ട് പോരാത്ത തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം മാത്രം മതിയെങ്കിൽ അങ്ങനെ മതി കേട്ടോ. പക്ഷേ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇനി അതിലേക്ക് മല്ലിയില പുതിനയിലയും ചേർത്ത് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് ഞാൻ ഹൈ ഫ്ലെയിമിൽ 2 വിസിലടിച്ച്, കാരണം ഞാൻ അരി ഇവിടെ കുതിർക്കാനായിട്ട് വെക്കാത്തത് കൊണ്ട് മാത്രം. അത് അടുപ്പത്തിരുന്ന് വേവുന്ന നേരം കൊണ്ട് ഞാൻ സാലഡും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 2 വിസിലടിച്ചപ്പോഴത്തേക്ക് ഞാൻ തീ ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പയ്യെ തിന്നാൽ പനയും തിന്നാന്നുള്ള. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് കുക്കർ തുറക്കണത്. എൻ്റെ പൊന്നോ, ഒരു മണം അങ്ങോട്ട് മൂക്കിലോട്ടടിച്ച് സഹിക്കാൻ പറ്റൂല. വെക്കം തന്നെ ഇതൊരു പ്ലേറ്റ് എടുത്ത് അതിനകത്തോട്ട് ഇച്ചിരി ഇറച്ചി ചോറും സൈഡിലൊരു ഇത്തിരി സാലഡും ഇട്ട് രണ്ടും കൂടെ കുഴച്ചൊരു പിടി പിടിക്കട്ടെ. അപ്പം അത്രയുള്ളൂ കേട്ടോ.